കുമാർ. തത്സമയം തിരുവനന്തപുരം neyyattinkaraയിലെ വിവാദ സമാധി കല്ലറ ഇന്ന് പൊളിക്കില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിലെ ക്രമസമാധാന പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിശോധിച്ച ശേഷം കല്ലറ പൊളിക്കുന്ന നടപടികളിലേക്ക് കടക്കുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ആ, വിവരം. ആ, ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപാട് ദിവസം നീണ്ടുപോയി കഴിഞ്ഞാൽ ചില കാര്യങ്ങളിലൊക്കെ തന്നെ ഈ പരിശോധന ഫലം എങ്ങനെയാകുമെന്ന കാര്യത്തിൽ ചില ആളുകൾ, ചില വിദഗ്ധന്മാർ ഉത്കണ്ഠ രേഖപ്പെടുത്തുന്നു.
ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാനാണ് എന്നുണ്ടെങ്കിൽ അത് പുറത്തെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. കറക്റ്റ് സമയത്ത് അത് പുറത്തെടുത്ത് അതിനകത്ത് ടെസ്റ്റുകളൊക്കെ നടത്തി പഠനമൊക്കെ നടത്തിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് എന്താണ് കറക്റ്റായിട്ട് സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. സമയം കഴിഞ്ഞു പോയിട്ട് പുറത്തെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിനൊക്കെ ഒരു ഗോൾഡൻ ഹവർ ഉണ്ട്. ആ ഗോൾഡൻ ഹവറിൽ നിന്ന് ആ ടൈം പീരീഡിനുള്ളിൽ നിന്ന് കണ്ടെത്തണം. എങ്കിലേ നമുക്ക് മാക്സിമം തെളിവുകൾ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ആ കുടുംബക്കാർ തെറ്റുകാരാണെന്നുണ്ടെങ്കിൽ അതും കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും അത് പുറത്തെടുക്കണം. അല്ലാതെ അത് പുറത്തെടുത്തിട്ട് വെറുതെ ഗോപൻ സ്വാമി ആണോ എന്ന് മാത്രം അറിയാനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിലും പുറത്തെടുത്താൽ മതി, ഡി എൻ എ നോക്കിയാൽ മതിയല്ലോ. ആ കുടുംബത്തിന്റെ ആവശ്യം അതാണ്, മാക്സിമം സമയം വൈകിപ്പിക്കുക. സമയം വൈകിപ്പിച്ച് വൈകിപ്പിച്ച് അവർക്കത് രക്ഷപ്പെടാൻ പറ്റുമെന്ന് അവർക്കറിയാം. നമ്മൾ വിചാരിക്കുക അവന്മാർ മണ്ടന്മാരാണെന്ന്, വിവരമില്ലാത്തവന്മാരാണ് എന്ന് നമ്മൾ വിചാരിക്കും. അല്ല, കാഞ്ഞ ബുദ്ധിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നമാക്കിയത്. ഇങ്ങനെ ജാതിയും മതവും ഒക്കെ വലിച്ചിട്ട് അന്യമതസ്ഥരെ അതിനകത്തേക്ക് വലിച്ചിട്ട് അന്യമതസ്ഥരാണ് പ്രശ്നമുണ്ടാക്കാൻ നോക്കുന്നത്, ഹിന്ദുക്കളല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള പ്രശ്നമാക്കിയത് അതുകൊണ്ടാണ്. സമയം വൈകിപ്പിക്കണം. ഇപ്പൊ അവര് കോടതിയെ സമീപിക്കാൻ പോവാണെന്നൊക്കെ പറയുന്നു. കോടതിയെ സമീപിച്ചാൽ തന്നെ കോടതിയിൽ കേസ് കൊടുത്ത് കോടതി ആ കേസ് പരിഗണിച്ച് അതിനകത്ത് വിധി വന്നിട്ട് പിന്നീട് അത് തുറന്നുകൊണ്ട് എന്തുവാണ് കാര്യം? എന്തെങ്കിലും കണ്ടെത്താൻ പറ്റുമോ? അദ്ദേഹത്തിന് എക്സാക്റ്റ് ആയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല. അങ്ങനെ കണ്ടെത്താൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും, മക്കൾ രക്ഷപ്പെടും. അവരുടെ കൈകളാണ് അതിന്റെ പിന്നിലെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താൻ പറ്റത്തില്ല. മനസ്സിലായോ? അവരുടെ ബുദ്ധി നിങ്ങൾക്ക് മനസ്സിലായോ? അതുകൊണ്ടാണ് മതത്തെ ഇതിനകത്ത് വലിച്ചിട്ട് അവർ വലിയ പ്രശ്നമാക്കിയത്. മതം ഇൻവോൾവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അതിനകത്ത് പോലീസുകാരധികം ഇടപെടത്തില്ല, നിയമപാലകർ ഇടപെടത്തില്ല, നമ്മുടെ ഗവൺമെന്റ് ഇടപെടത്തില്ല. പിന്നെ അത് ഡയറക്റ്റ് ഇടപെടണമെന്നുണ്ടെങ്കിൽ കോടതി മാത്രമേ ഇടപെടത്തുള്ളൂ. കാഞ്ഞ ബുദ്ധിയാണ്. ആരോ നല്ല രീതിയിൽ ഉപദേശം കൊടുത്തിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ബുദ്ധി ആർക്കും കാണത്തില്ല. ആ കുടുംബത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല നാട്ടുകാർ പറയുന്നത്. ഭൂലോക ഉടായിപ്പുകളാണെന്നാണ് പറയുന്നത്. ഇപ്പൊ സമാധിയായി എന്ന് പറയുന്ന ഗോപൻ സ്വാമി, അങ്ങനെ സ്വാമി എന്നൊന്നും വിളിക്കാൻ എനിക്ക് തോന്നുന്നില്ല. പേഴ്സണലി ഞാൻ പറയും, എനിക്ക് തോന്നുന്നില്ല. അയാൾ എവിടുത്തെ സ്വാമിയാണെന്നാണ് പറയുന്നത്? എന്ത് സ്വാമിയാണ്? അയാളുടെ ഹിസ്റ്ററിയും അത്ര നല്ലതല്ലെന്നാണ് പറയുന്നത്. ഒരുപാട് പേരെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതുകൂടാതെ തന്നെ ഇവർക്ക് മൂന്ന് മക്കളാണ്. ആദ്യത്തെ മകനെ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ് അച്ഛൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നല്ല ചരിത്രമൊന്നുമല്ല ആ ഒരു ഫാമിലിക്കുള്ളത്. എല്ലാ ഉടായ്പകളാണ്. മക്കൾ രണ്ടുപേരും ഉടായ്പാണ്. ഓ, അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തതാണ് അത്രേ മക്കൾ. ഇത്രയും നല്ല മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് സുഹൃതം ചെയ്യണം. അദ്ദേഹം എന്തോ വലിയ സുഹൃതം ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് എന്തുകൊണ്ടാണ് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇൻവോൾവ് ആവാത്തത്? ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ നാടിന്റെ ഡിഗ്നിറ്റിയെ തന്നെ അഫക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുക്കേണ്ട കാര്യങ്ങൾക്കൊക്കെ തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന് ഇൻവോൾവ് ആകാം, അവർക്ക് നിർദ്ദേശങ്ങൾ നൽകാം. ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് പോലീസുകാരെ അവിടേക്ക് ഇറക്കിയിട്ട് നാട്ടുകാരെ അവിടേക്ക് കടത്തി വിടാതെ ആ വീട്ടുകാരെ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ സുഖമായിട്ട് തുറക്കാൻ സാധിക്കും. ഇപ്പോഴെങ്കിലും തുറന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കണ്ടെത്താൻ പറ്റും. മാക്സിമം തെളിവുകൾ സെക്യൂർ ചെയ്യാൻ പറ്റും. ഇതിന്റെ പുറകിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അകത്താക്കാനും പറ്റും. ഇപ്പോഴെങ്കിലും തുറക്കണം. പക്ഷെ ചെയ്യത്തില്ല. കാലം താമസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, സമയം ഇങ്ങനെ വൈകിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെയാണ് ഇവരൊക്കെ പേടിക്കുന്നത്? എന്തിനെയാണ് പേടിക്കുന്നത്? ഒരു മതവും ഒരു ആചാരങ്ങളും നമ്മുടെ നിയമത്തിന് മുകളിലല്ല എന്ന് മനസ്സിലാക്കിക്കൂടെ? അതും പോരാ തന്നെ അവിടേക്ക് ഒരു വക്കീൽ വന്നിട്ടുണ്ട്, ഒരു അഭിഭാഷകൻ. അയാൾക്ക് അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഉള്ളൊരു വക്കീലാണ്. എന്നാലും ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പൊട്ടത്തരം വിളിച്ച് പറയുമ്പോഴാണ് അയാൾ പറയുന്നതിനൊന്നും ഒരു അടിസ്ഥാനവും ഇല്ല. അയാൾ പറയുന്ന ഒരു ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
വ്യക്തിയുടെ അല്ലെങ്കിൽ സമാധിയായ വ്യക്തിയുടെ ഭാര്യയാണ്, അവരുടെ ഭാഗം കൂടെ കേൾക്കണം, എന്താണ് യഥാർത്ഥ വിഷയം എന്നുള്ളത് അവരുടെ ഭാഗം കൂടെ, അതൊരു നാച്ചുറൽ ജസ്റ്റിസിന്റെ ഭാഗമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ആർ ഡി ഒയോടക്കം ഡി വൈ എസ് പിയോടക്കം അതിന്റെ കൺസേൺ പറഞ്ഞിരുന്നു. അത് നമുക്കറിയാം, ഇതിന്റെ സമാധിയായ വ്യക്തി ശ്രീ ഗോ ഗോപൻ സ്വാമികളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വർഗവാതിൽ ഏകാദശി എന്ന് പറയുന്ന ഒരു നല്ലൊരു ദിവസത്തിൽ അദ്ദേഹത്തിന് സമാധിയാവുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ മക്കൾ മുഖാന്തരം അദ്ദേഹം നടപ്പിലാക്കി.
കണ്ടില്ലേ, ഇയാളാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. എനിക്കൊന്ന് ഇയാളാണ് അവർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നതെന്ന് തോന്നുന്നു. കുടുംബം നാൽപ്പത്തൊന്ന് ദിവസത്തെ സമയമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് എന്തിനാ തുറക്കുന്നേ? ഇയാൾ പറയുന്നത് കേട്ടില്ലേ, ഇയാളൊരു നിയമപാലകനല്ലേ, ഇയാളൊരു നിയമമൊക്കെ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയല്ലേ? അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം മക്കൾ ചെയ്തു, ഓക്കെ, അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരമായിരിക്കാം. അദ്ദേഹത്തിന് ഒരു കൈപ്പടയിൽ എഴുതി വെക്കാമായിരുന്നല്ലോ, എഴുതി വെച്ചിട്ട് ഒപ്പിടാമായിരുന്നല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുത്ത് വെക്കാമായിരുന്നല്ലോ, ആ വീഡിയോയ്ക്കകത്ത് അദ്ദേഹത്തിന് ഇരുന്ന് പറയാമായിരുന്നു. ഒന്നും വേണ്ട, ഹിന്ദു ഐക്യവേദി അങ്ങനെ കുറെ ഹിന്ദു സംഘടനകളുണ്ട്, അതിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ അറിയിക്കാമായിരുന്നല്ലോ, ഏതെങ്കിലും ഒരു സ്വാമിയെയോ ഏതെങ്കിലും ഒരു വ്യക്തിയെ അറിയിക്കാമായിരുന്നല്ലോ, ഇങ്ങനെ ഇതുപോലെ അച്ഛൻ ചെയ്യാൻ പോവാണ്, ആരെ എവിടേക്ക് കൊണ്ടുവരണ്ട, അറിയിക്കാമായിരുന്നല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോയെങ്കിലും എടുത്തു വെക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അത് ചെയ്തില്ല? അപ്പൊ അതിൽ തന്നെ കള്ളത്തരമുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മുടെ കക്ഷികളെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാം, ചെയ്തോട്ടെ. പക്ഷെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിങ്ങനെ പൊട്ടത്തരം സംസാരിക്കുന്ന സമയത്ത് ഈ നാട്ടിലിരിക്കുന്നവരൊന്നും പൊട്ടന്മാരല്ലെന്ന് ഇവരൊക്കെ വിചാരിക്കണം. എന്നിട്ട് ഹിന്ദു ധർമ്മമാണ്. അയാളുടെ ആ ഭാര്യ, ഗോപൻ സ്വാമിയുടെ ആ ഭാര്യ ഇരുന്ന് പൊട്ടത്തരം വിളിച്ച് പറയുന്നത് കേൾക്കണം. അവരതിനേക്കാട്ട് വലിയ സംഭവമാണ്, നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ട് വലിയ മുതലാണ് ഗോപൻ സ്വാമിയുടെ ഭാര്യ. അവർ സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കണം, നിങ്ങൾക്ക് ചിരി വരും.
ഞങ്ങൾ ഉറപ്പാ പൊളിക്കാൻ സമ്മതിക്കൂല. പക്ഷെ ഞാൻ ഇന്നലെ ബോധം കിട്ടിയെങ്കിൽ ഞാൻ എനിക്ക് ഉണർവ് വന്നപ്പം ഭഗവാൻ ഏറ്റെടുത്തു എന്നുള്ളത് നാമം എനിക്ക് കിട്ടി. ഇനി ഞാൻ അവിടെ പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഭഗവാനെ ഏൽപ്പിച്ചു, സമ്മതിക്കൂല. പക്ഷെ എനിക്ക് ഇനി അവിടെ വരാൻ യോഗ്യതയില്ല.
നിയമപരമായി നേരിടും.
കറക്റ്റ് നിങ്ങൾ ധൈര്യമായിട്ട് നേരിടി. ഞങ്ങളിത് യാതൊരു ഭഗവാന് വേണ്ടി ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല.
ഇവരെങ്ങാനും നിങ്ങൾക്ക് നേരിട്ട് കാണാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നടന്നാൽ മതി. ശപിച്ചുകളെ വലിയ പുള്ളിയാണ്, ഒത്തിരി തപശക്തി ഇട്ടിട്ടുള്ള പുള്ളിയാണ്. പുള്ളിയുടെ മനസ്സിൽ ഡയറക്റ്റായിട്ട് ദൈവം വന്ന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു അത്രേ, ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു അത്രേ. ഇവരുടെയൊക്കെ സ്ഥിരം പരിപാടി എന്താണെന്നറിയാമോ? ദൈവത്തെ അങ്ങോട്ട് വലിച്ചിടും. ദൈവത്തിന്റെ പേരങ്ങോട്ട് വലിച്ചിട്ടിട്ട് ഹിന്ദു ധർമ്മം, എന്ത് ധർമ്മം, എന്ത് ധർമ്മമാണ് ഇവർ ഈ പറയുന്നത്? ഒരു സുപ്രഭാതത്തിൽ ഒരു മനുഷ്യൻ സമാധിയായി, എന്നിട്ട് അതെല്ലാം നമ്മൾ വിശ്വസിക്കണം. ഇവർ പറയുന്ന എല്ലാം യാതൊരു രീതിയിലുള്ള സംശയവുമില്ലാതെ നമ്മളങ്ങ് വിഴുങ്ങണം, എന്നിട്ട് അങ്ങ് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഹിന്ദുക്കളെ നാണം കെടുത്തുന്നത് കാണുമ്പോൾ അത് ചുമ്മാ മിണ്ടാതെ നിന്ന് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഹിന്ദുക്കൾ ഒറ്റക്കെട്ടാണ്. എന്തൊറ്റക്കെട്ട്? ഇതാണോ ഹിന്ദുയിസം? ഇതാണോ ഹിന്ദു ധർമ്മം? ഇത് എവിടുത്തെ ധർമ്മമാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു ഹിന്ദുവാണ്, എനിക്കിതുവരെ ഈ ധർമ്മം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, പിടികിട്ടിയിട്ടില്ല. എന്നിട്ട് ഈ ഉടായിപ്പുകളെയൊക്കെ സംരക്ഷിച്ചു പിടിക്കുകയാണ്. ഇവർ ഉടായിപ്പാണ് പറയുന്നതെന്നും ഇവർ കള്ളമാണ് പറയുന്നതെന്നുള്ളൂ ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. നമ്മുടെ നിയമപാലകർക്കറിയാം, ഗവൺമെന്റിനറിയാം, എല്ലാവർക്കും അറിയാം. ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ വേണ്ട ഒരു കാര്യമാണെന്ന് ജില്ലാ ഭരണകൂടത്തിനും അറിയാം. പിന്നെയും ഇങ്ങനെ വൈകിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് പേടിക്കുന്നത്? ഇവരൊന്നും ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഈ സമയത്ത് ഇവിടെ കിടന്ന് അലയ്ക്കുക, തുറക്കുന്നിടം വരെയുള്ള പ്രശ്നമേ ഉള്ളൂ. തുറന്നു കഴിഞ്ഞാൽ അവർക്കറിയാം അവരുടെ കള്ളത്തരം ഒന്നും നിലനിൽക്കില്ലെന്ന്. അതുകൊണ്ടാണ് തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ഭരണകൂടം എന്താണ് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നു, ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവാണ്. ഇനി ഇതും പോരാഞ്ഞിട്ട് ഇയാളുടെ മകൻ ഒരു വിചിത്രവാദവുമായിട്ട് വിചിത്രവാദം ഉന്നയിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിനോടാണ് അയാൾ അങ്ങനെ പറഞ്ഞത്, സ്കാൻ ചെയ്ത് നോക്കിയാ പോരെ എന്ന്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
അപ്പോൾ ഇത് കംപ്ലൈന്റ് കൊണ്ട് കൊടുത്ത ആളും ആ, പറഞ്ഞു മാൻ മിസ്സിംഗ് എന്ന്. മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരുപാട് ആ, ഒരുപാട് രീതിയിൽ കണ്ടുപിടിക്കാലോ സാറ്. സ്കാനർ ടൂൾ വെച്ച് അതിനകത്ത് ആരാ ആ, അത് മിസ്സിംഗ് ആയിട്ടുണ്ടോ ഇല്ലെന്ന് അത് കണ്ടുപിടിച്ചുകൂടെയായിരുന്നോ
അല്ല, സ്കാനർ ടൂൾ വെച്ച് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
സാർ?
സ്കാനർ ടൂൾ വെച്ച് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
സ്കാ സാർ സ്കാ സാർ ഇപ്പോൾ സ്കാനർ ടൂൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറത്തുകൂടെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ.
സ്കാൻ ചെയ്ത് നോക്കാനേ അതിനകത്തിരിക്കുന്നത് ഗർഭസ്ഥ ശിശുവാണല്ലോ. സ്കാൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണത് ഗോപൻ സ്വാമിയാണെന്ന് അറിയാൻ പറ്റുന്നത്? എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ട കാരണം അറിയാൻ പറ്റുന്നത്? ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇത് ആരാണ്ടൊക്കെ ഏതൊക്കെയോ പൊട്ടത്തരങ്ങൾ ഉപദേശിച്ചു കൊടുക്കുവാണ്. ആ ഉപദേശിച്ചു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വന്നിരുന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ അങ്ങ് പ്രസംഗിക്കുകയാണ്. കൃത്യമായിട്ട് കാര്യം പോലും പറയുന്നില്ല. അവർക്ക് കൃത്യമായിട്ട് കാര്യം പറയാൻ പോലും അറിയത്തില്ല. അച്ഛനെ വെച്ചിട്ട് കാശുണ്ടാക്കാൻ, അച്ഛനെ വെച്ചിട്ട് വലിയ എന്തോ സംഭവം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മക്കൾ ശ്രമിച്ചതാണ്. ഒന്നെങ്കിൽ അത്, ഒന്നെങ്കിൽ അച്ഛനെ വെച്ചിട്ട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് സമാധിയാണ്, സമാധിക്ക് ശക്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ അച്ഛൻ വയ്യാതെ കിടന്ന സമയത്ത് അച്ഛനെ മക്കൾ വക വരുത്തിയതാണ്. ഇത് രണ്ടിലേതോ ഒരെണ്ണമാണ്. എന്നിട്ട് സമാധിയാണെന്ന് പറഞ്ഞ് കുടിയിരുത്തിയതാണ്. അതാകുമ്പോൾ ആരും ചെന്ന് തുറക്കത്തില്ലല്ലോ. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു ശാപം ഇതാണ്.
മതം ഇൻവോൾവ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നിയമം ഇടപെടത്തില്ല. അങ്ങനെ നിയമം ഇടപെടാതെ മാറി നിന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ എങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും? ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആണെങ്കിലും ഏത് മതമായാലും ഏത് മതഗ്രന്ഥമായാലും ഏത് മതപ്രകാരമുള്ള ആചാരമായിക്കോട്ടെ അനുഷ്ഠാനമായിക്കോട്ടെ നമ്മുടെ നിയമത്തിന് മുകളിൽ പോകാൻ പാടില്ല. പോയി കഴിഞ്ഞാൽ ദേ ഇങ്ങനെ സംഭവിക്കും. നമുക്ക് സത്യാവസ്ഥ കണ്ടെത്താൻ പറ്റത്തില്ല. നാളെ ഇതുപോലുള്ള പല സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ ആവർത്തിക്കും. അങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഇങ്ങനെ കൈ മലർത്തി കാണിക്കാം, അതേ വഴിയുള്ളൂ.